Hi guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ video day in my life കേട്ടോ. അതായത് രാവിലെ എണീറ്റത് മുതൽ വൈകുന്നേരം വരെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ, morning to evening. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണല്ലോ സുബൈ ബാങ്ക് കൊടുക്കൽ. അപ്പം ചിലപ്പം ബാങ്ക് കൊടുക്കുന്നത് കേൾക്കും, ചിലപ്പം ബാങ്ക് കൊടുക്കുന്നത് കേൾക്കില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ ചിലപ്പോൾ അഞ്ചരയൊക്കെ ആവും എണീക്കാൻ. അപ്പോൾ പെട്ടെന്ന് എണീറ്റ് വേഗം നിസ്കാരവും ഇതൊക്കെ കഴിച്ചതിന് ശേഷമാണ് അടുക്കളയ്ക്ക് വരല് കേട്ടോ. അപ്പോൾ കുറേ ആയി ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ വിട്ടിട്ട്. അപ്പോൾ ഇതേപോലെ വീഡിയോ ഇത് കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം എഡിറ്റ് ചെയ്ത് ചെയ്ത് വിടുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റ് നിസ്കാരം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ തലേന്ന് പച്ചരിയും കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ കണ്ടല്ലോ, പച്ചരിയിൽ പൊങ്ങി നിൽക്കുന്ന ഈ ഒരു മൈദ പോലത്തെ ഒരു അരി രൂപത്തിലുള്ളൊരു സാധനം കേട്ടത്. റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരിയിലൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് ഭയങ്കര കെമിക്കലാന്നൊക്കെ പറഞ്ഞേക്കാം. എന്നാലും അപ്പോൾ നല്ല കഴുകി അതൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് മിക്സിയിലിട്ട് അരക്കൽ. അപ്പോൾ പച്ചരി നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ഒരു പൊങ്ങി നിൽക്കുന്ന അരി രൂപത്തിലുള്ള ഈ കെമിക്കലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഓട്ടടക്കാണ് ഇന്ന് അരക്കുന്നത്. അപ്പോൾ ഇതേപോലെ പച്ചരി വെള്ളത്തിലിട്ട് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം രാവിലെ ഇങ്ങനെ ഓട്ടടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ അത് പച്ചരിയും കടലയും നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് രണ്ട് കയ്യിൽ ചോറാണ് ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് ഇതിൽ ഇതിൻ്റെ മുകളിൽ വെള്ളം വരുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. ഇതുപോലെ ഇളക്കി നോക്കിയതിന് ശേഷം കണ്ടല്ലോ, ഇതിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിക്ക് ഒപ്പം ലെവലിൽ ചെയ്ത് വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഓട്ടാടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കുക. അപ്പോൾ നന്നായിട്ട് കുറുകിയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ ഈ മാവ്. ഇനി മിക്സിൻ്റെ ജാറിലുള്ള ഈ ഒരു മാവൊക്കെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുലുക്കി ആ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാവൊന്നും വേസ്റ്റായി പോവില്ല. അപ്പോൾ ഓട്ടാട ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതേപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓട്ടാടയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. കടല മാവ് നമ്മൾ നല്ല തിക്കിലാണ് അരച്ച് വെച്ചത്. എന്നിട്ട് അതിലേക്ക് ഈ മിക്സിയുടെ ഈ മാവ് മുഴുവനായിട്ട് ഇതേപോലെ ചുഴറ്റി അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം.
അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു മുറി തേങ്ങയും ഉപ്പും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ മാവ് ഉണ്ടാവേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുറി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ എത്രത്തോളം ഇട്ടാൽ അത് നല്ല ഇതാട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചൂടോടെ കഴിക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങയും ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടോ. അതേപോലെ പാകത്തിന് ഉപ്പും ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുക. ഇനി ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു കയ്യിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലേ, നമ്മളിവിടെ അടുപ്പത്താണ് കേട്ടോ ഇത് ഈ ഒരു ചട്ടി വെച്ച് ഈ ഒരു ഓട്ടാട ഉണ്ടാക്കുന്നത്. അപ്പം അടുപ്പത്ത് ഉണ്ടാക്കുകയാണെങ്കിലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഓട്ടാട കിട്ടുള്ളൂ കേട്ടോ. അതൊരു വേറെ ലെവൽ തന്നെ. അല്ലാതെ നമ്മൾ ഗ്യാസ്മേലൊക്കെ ഈ ചട്ടി വെച്ച് ചൂടുകയാണെങ്കിൽ ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു കയ്യിൽ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നേരം അപ്പം തന്നെ മൂടി വെക്കരുത്. കുറച്ച് നേരം ഇങ്ങനെ ബബിൾസൊക്കെ വന്നതിന് ശേഷം മൂടി വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കുത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ വലിയതല്ല ഇപ്പോൾ ഓട്ട ഉണ്ടാക്കാൻ അറിയാത്തവരെ അപ്പം ഞങ്ങൾ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാനിത് തീരെ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് തീരെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ട് ഇതുപോലെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടാടൊക്കെ ആവി വന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിന്ന് കറി ഉണ്ടാക്കാം. അപ്പോൾ കടലക്കറിക്ക് ഒരു പൊട്ടാറ്റോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു ഗ്രേവി കിട്ടാനായിട്ട് ഈ ഒരു പൊട്ടാറ്റോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കടല നന്നായി കഴുകി വെച്ചതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീ ടീസ്പൂൺ കൊത്തമ്പാലിപ്പൊടിയും ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നാട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഓട്ടാട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുത്താം. അപ്പോൾ ചില നാട്ടിൽ ഇതിന് കുത്തപ്പെന്ന് പറയും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെ ഓട്ടട എന്നാണ് പറയുന്നത്. അപ്പോൾ ദാ ഈ ഓട്ടട നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ആരൊക്കെ വന്നിട്ടുള്ള ഓട്ടടയാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊന്ന് വൈകിയത് കൊണ്ടാണ് അടി നല്ലൊന്ന് ഗോൾഡൻ കളറായത് കേട്ടോ. ഇനി അടുത്തതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി കടലക്കറി ഉണ്ടാക്കുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു കറി കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കറിവേപ്പുണ്ടെങ്കിൽ അതിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയും എല്ലാ ചേരുവകളും ഒപ്പം ഇട്ടതിന് ശേഷം വെള്ളവും ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ഒരു കടലക്കറി റെഡിയാവും ചെയ്യും, ടേസ്റ്റുമാണ് കേട്ടോ. വാട്ടി ഇതാക്കി എടുക്കൊന്നും വേണ്ട, ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ വറവിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കുക്കർ തുറന്ന അപ്പം തന്നെ നമുക്ക് ഇത് സെർവ് ചെയ്യാം. അല്ല വേറെ വേറൊരു താളിപ്പൊന്നിലേക്ക് ഒഴിക്കണ്ട.
എല്ലാ സാധനങ്ങളും ഒപ്പം തന്നെ ഇട്ടാണ് കേട്ടോ ഈ കറി വെക്കുന്നത്. കണ്ട ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതക്കിയതും നമ്മളെടുത്ത് വെച്ച കടലയും എല്ലാ പൊടികളും ഒപ്പം ചേർത്ത് ഒരു വേവ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറി റെഡിയാവും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ പെട്ടെന്ന് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടടൊക്കെ ഇവിടെ എല്ലാ ഓട്ടടയും ഈ കറി ഉണ്ടാക്കുന്ന ഇടയിൽ തന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടട എൻ്റെ മോള് അവൾക്ക് സ്കൂളുള്ളതുകൊണ്ട് ഇങ്ങനെ വേഗം പെട്ടെന്ന് തിന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സെർവ് ചെയ്യാണ്. അപ്പോൾ ഉണ്ടല്ലോ, ആദ്യം ഞങ്ങൾ ഒരു ഓട്ടടൻ്റെ പകുതി ഭാഗം തിന്ന് കഴിഞ്ഞ് കേട്ടോ. കണ്ട നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, നമ്മൾ കുറേ തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മളെ കടലക്കറി ഉണ്ടല്ലോ, നല്ല ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടട ഉണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ അടിഭാഗമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഓട്ടടയും കറിയൊക്കെ രാവിലെ ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കും, പെട്ടെന്ന് തന്നെ ഇതൊക്കെ റെഡിയാവും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ചതിന് ശേഷം പുറത്തേക്ക് മുറ്റടിച്ച അടിച്ചു വരാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ കുറേ പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച് പുല്ലൊക്കെ പറിച്ച് അടിച്ചു വരികയാണ്. ഒരാഴ്ച പുല്ല് പറിച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെവേ പുല്ല് നിറയാം കേട്ടോ മുറ്റത്തൊക്കെ. അപ്പോൾ ഞാനിവിടെ കൈക്കോട്ടുകൊണ്ട് കുറേ ചെത്തിക്കോരി നന്നാക്കി വൃത്തിയാക്കി. കുറച്ച് ദിവസമായിട്ട് പുല്ലറിച്ചില്ല ഇനി. നമ്മളെ പുല്ല് പറിയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അപ്പോൾ ഈ ഗീ റൈസ് ഉണ്ടാക്കുന്നത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗീ റൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് പോയി കാണണേ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്. അപ്പം ഇതറിയാത്തവരുണ്ടെങ്കിൽ ആ ലിങ്കിൽ പോയി അതൊന്ന് കാണണേ. അപ്പം ചിക്കൻ മുളകിടുകയാണ്. അപ്പോൾ നെയ്ച്ചോർക്കൊക്കെ ഒരു കോമ്പിനേഷനായിട്ട് വരുന്നത് ചിക്കൻ കറി, ബീഫ് കറി ഇതൊക്കെയാണല്ലോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ ഈ നെയ്ച്ചോർക്ക്. നെയ്ച്ചോർക്ക് നല്ലൊരു ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ അധികം വെള്ളമൊന്നും ഇല്ലാതെ ഗ്രേവി ആയിട്ടാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് അലക്കലും കുളിക്കലും ഒക്കെ കഴിഞ്ഞ് വീടിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷം ളുഹറൊക്കെ നിസ്കരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഉള്ളൊരു ടൈം എന്ന് പറയണത് സ്റ്റിച്ചിങ്ങാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ കസ്റ്റമർ ഓരോന്ന് തരുന്നതും അതേ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതേപോലെ ഏതൊരു മോഡലും സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞാലും ചെയ്ത് കൊടുക്കലുണ്ട്. ഇതുവരെ ചെയ്ത് കൊടുത്തു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയെന്ന് അറിയില്ല. എന്നാലും ഞാൻ കസ്റ്റമർ തരുന്ന ഓരോ മോഡലും അതേ ആ ഒരു മോഡലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇന്നൊരു ഈ ഒരു ജമ്പറാട്ടോ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയത്. രണ്ട് ജമ്പറും പിന്നെ ഒരു ആലിയാകട്ട് ഷോർട്ട് ടോപ്പും ഉണ്ട് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും സ്റ്റിച്ച് ചെയ്ത് കഴിയണം. അതേപോലെ കസ്റ്റമർ കൊണ്ടു തരുമ്പോൾ തന്നെ ഓലെ പേര് ഇവിടെ കവർമിൽ എഴുതി വെക്കലാണ് കേട്ടോ, അല്ലെങ്കിൽ മാറിപ്പോലേ. അതേപോലെ ബോഡി മെഷർമെൻറ്റാണ് ഞാൻ എടുക്കലുള്ളത്. അപ്പോൾ നോട്ടിൽ ഞാൻ ഓലെ ബോഡി മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അവിടെ പേര് എഴുതി വെക്കും. എന്നിട്ട് ആ പേര് കവർമിൽ എഴുതി വെക്കും, അല്ലെങ്കിൽ നമുക്ക് മാറിപ്പോലേ, കുറേ തരുന്നതല്ലേ. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ക്ഷീണം മാറാൻ വേണ്ടി ഒരു ചായ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് അടുക്കളയ്ക്ക് വന്നതാണ്. അങ്ങനെ ഞാനിവിടെ പാൽപ്പൊടി ചായ ഉണ്ടാക്കുന്നത്, പാൽച്ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു കട്ടൻ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പാലിലേക്ക് ഒഴിച്ച് നല്ലൊരു ചായ കുടിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്യാനിരിക്കും. അപ്പോൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സ്റ്റിച്ച് ചെയ്യാനിരിക്കൽ കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി വെറൈറ്റി വേൾഡ് ഡിസൈൻസ് എന്ന ചാനലിൽ പോയി വീഡിയോ കണ്ട് അതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ടോ, നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തു ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.